Hello guys, welcome back to new video. SAAS Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ട്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുവാണെങ്കിൽ ഡെയിലിയുള്ള പ്ലാന്റ്സിൻ്റെ അപ്ഡേഷൻസും കെയറിങ്ങും, അതായത് സെയിൽ വീഡിയോസും അതുപോലെ തന്നെ സെയിൽ ചെയ്യുന്ന ഓരോ പ്ലാന്റ്സിൻ്റെ കെയറിങ്ങും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ അറിയാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാനലായിരിക്കും. ഒരുപാട് നല്ല വീഡിയോസ് ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഒരു പർട്ടിക്കുലർ ഏരിയ ഫുള്ള് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ നാലുമണിച്ചെടിയാണ് അല്ലേ? അപ്പം നാലുമണിച്ചെടി എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതിന് അന്തിമലരി എന്നൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്. അപ്പം ഈ ഒരു നാലുമണിച്ചെടി ഒരു കണക്കിന് നോക്കിയാൽ പൂക്കളുടെ ബേസിൽ നോക്കിയാൽ നല്ല ഭംഗിയാണ് കാണാൻ. മറ്റൊരു വശം നോക്കിയാൽ ഇത് ഭയങ്കര ദോഷകാരിയും കൂടിയാണ് കേട്ടോ. നമ്മൾ എന്തോരം ഇതിനെ നശിപ്പിക്കാൻ നോക്കിയാലും ഇത് നമ്മുടെ മണ്ണിനടിയിൽ അങ്ങ് നമ്മളിതിനെ ചെത്തിക്കളഞ്ഞാൽ, ഇത് കിളച്ച് കളയാണ് കുറേയൊക്കെ പോവും. നമ്മൾ സാധാരണ പണിക്കാരൊക്കെ വരുമ്പോൾ ചെത്തിയാണ് ഇത് കളയുന്നത്. ഇത് ചെത്തി ചെത്തി കളയുമ്പോഴത്തേന് പിന്നെയും പിന്നെയും കുറേ ഒരു മഴ കഴിയുമ്പം പിന്നെ അത് ഉണ്ടായി വരും. അതുപോലെ വേനൽക്കാലത്ത് മൊത്തം ഇതങ്ങ് കരിഞ്ഞു പോകുന്നതാണ്. ഒരു മഴ പെയ്യുമ്പോൾ പിന്നെ അതങ്ങ് മുളച്ച് വരുന്നതാണ്. പക്ഷെ പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണിയാ തീരത്തില്ലാത്ത അത്രയും പൂക്കളാണ് കേട്ടോ ഈ ഒരു ചെടിയിൽ നമുക്ക് ഉണ്ടായി നിൽക്കുന്നത്. നല്ല വെറൈറ്റി പൂക്കൾ. അതായത് ഇതിൻ്റെ രണ്ട് ഈ ഒരു മജന്തായും മഞ്ഞയും വെള്ളയും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ വെള്ള നമുക്ക് പോയിട്ടുണ്ട്. വെള്ള വേരോടെ പിഴുത് നശിപ്പിച്ചു. ഇപ്പോൾ ഈ ഒരു മജന്തയാണ് കൂടുതൽ നിൽക്കുന്നത്. ഈ ഒരു മജന്തയും മഞ്ഞയും കൂടെ ചേർന്നിട്ട് പുതിയ കളറിലെ ഫ്ലവറൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് മഞ്ഞയിൽ തന്നെ മജന്ത കോമ്പിനേഷൻ വരുന്നത് ഞാൻ വീഡിയോയിൽ തന്നെ കാണിക്കാം, പുകെ കാണിക്കാം. അപ്പം നമുക്ക് ഈ ഒരു മജന്തായിനെ നോക്കാം. ഇതിൻ്റെ ആവശ്യത്തിന് സീഡുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സീഡുകളൊക്കെ വേണ്ടവർ പറഞ്ഞാൽ മതി, നമ്മൾ പോസ്റ്റിൽ അയച്ചു തരാം, സീഡുകൾ അയച്ചു തരാം. അതുപോലെ നോക്കിയാൽ ഈ ഒരു മഞ്ഞ കണ്ടില്ലേ, ആ ഒരു മജന്തായും മഞ്ഞയും കൂടെ ചേർന്നിട്ട് ഉണ്ടായേക്കുന്ന ഒരു നല്ലൊരു ഡബിൾ കളറാണ് കേട്ടോ. നല്ല രസമായിരിക്കും. ഈ ഡബിൾ കളറൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ കോമൺ എപ്പോഴും നമ്മൾ ഈ ഒരു മജന്ത അല്ലെങ്കിൽ മഞ്ഞ അല്ലെങ്കിൽ വെള്ള ഈ കളേഴ്സൊക്കെ ആയിരിക്കും കാണുന്നത്. വെള്ളയിൽ തന്നെ ഈ ഒരു മഞ്ഞ സ്ട്രൈപ്സും പിന്നെ ഈ ഒരു മജന്ത സ്ട്രൈപ്സും പല വെറൈറ്റി ഡിസൈനുകളിലുള്ള പൂക്കൾ നമുക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ള പോയതോടുകൂടി ആ ഒരു വെറൈറ്റി പൂക്കളൊക്കെ ഉണ്ടാവുന്നത് നിന്നു. നോക്കിയാൽ മഞ്ഞയിൽ തന്നെ കണ്ടില്ലേ മജന്ത കൂടുതലായിട്ട് വരുന്നതും മജന്തയുടെ തന്നെ ചെറിയ ചെറിയ ലൈനുകളും ഡോട്ട്സുകളും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു മസ്റ്റ് ട്രൈ ആണ് ഈ ഒരു നാലുമണി ചെടി കേട്ടോ. പണ്ടത്തെ പല വെറൈറ്റി ചെടികളും ഇപ്പോൾ ഭയങ്കര ട്രെൻഡായി വരുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ സീസണിൽ ഞാൻ ഒരുപാട് സീഡുകൾ കൂടുതലും ഞാൻ അയച്ചിരുന്ന ഡൽഹി, ഛത്തീസ്ഗഡ് ആ ഒരു സ്ഥലത്തോട്ടൊക്കെ ആയിരുന്നു കേട്ടോ ഇതിൻ്റെ സീഡുകൾ കൂടുതലും അയച്ചിരുന്നത്. അവിടെയുള്ള ആൾക്കാരായിരുന്നു, അവിടെയുള്ള മലയാളീസ് ആയിരുന്നു കൂടുതൽ ഈ ഒരു പ്ലാന്റ് വാങ്ങിച്ചിരുന്നത് കേട്ടോ. പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ്. നോക്കിയേ, വലിയ പുഴുക്കളും ഒന്നും കയറി പ്ലാന്റിനെ ഒന്നും അധികം നശിപ്പിച്ചിട്ടില്ല. ഇതിങ്ങ് പറമ്പ് ഫുള്ളങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിചാരിച്ചിരുന്നു നിങ്ങളെയും കൂടി ഈ ഒരു വീഡിയോ കാണിക്കാമെന്ന്. അപ്പോൾ സീഡുകൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ. ഇത് സെയിൽ വീഡിയോ അല്ലാത്തത് കൊണ്ടാണ് ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കാത്തത്. Eight two eight nine eight nine one three seven zero, എൺപത്തിരണ്ട് എൺപത്തൊമ്പത് എൺപത്തൊമ്പത് പതിമൂന്ന് എഴുപത്. ഈ ഒരു നമ്പറിൽ നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. സീഡുകൾ ആവശ്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റൽ വഴി അയച്ചു തരാം. പ്രത്യേകിച്ച് ചാർജുകളൊന്നുമില്ല, പോസ്റ്റൽ ചാർജ് മതി കേട്ടോ. പോസ്റ്റൽ ചാർജ് മാത്രമേ നമ്മൾ വാങ്ങിക്കുള്ളൂ.
കാരണം നമുക്ക് ആവശ്യം പോലെയുള്ള പ്ലാന്റാണ് ഈ ഒരു എന്താണ് നാലുമണി ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ മൾട്ടി കളറിൻ്റെ സീഡുകൾ അധികം കാണില്ല കേട്ടോ. കാരണം ഇതൊക്കെ ഫ്ലവർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. മജന്തയായിരുന്നു ആദ്യം ഫ്ലവറിങ് ഉണ്ടായിരുന്നത്. ഇപ്പം മഞ്ഞയൊക്കെ പൂക്കൾ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ മഞ്ഞ നല്ല ഭംഗിയാണ്. മഞ്ഞയിൽ തന്നെ ഒറ്റ കളറും പിന്നെ ഇതുപോലെ ഇതിനകത്ത് തന്നെ കണ്ടില്ല മഞ്ഞയിൽ ഒറ്റ കളറും പിന്നെ മജന്ത കൂടുതൽ വരുന്നതും മജന്ത ഡോട്ട്സ് നല്ല ഡോട്ട്സ് ഉള്ളതും പിന്നെ മജന്ത സിംഗിളും അങ്ങനെ പല വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ ഉണ്ടാവുന്നത്. അപ്പം ഈ ഒരു നാല് മണിച്ചെടി ഇഷ്ടമുള്ളവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം പ്ലാന്റ്സ്, അതായത് ഇതുപോലത്തെ പ്ലാന്റ്സിൻ്റെ കൂടുതലും നമ്മൾ പണ്ടത്തെ ഇപ്പം നാല് മണിച്ചെടികളൊക്കെ അധികം എങ്ങും വീട്ടുമുറ്റങ്ങളിലൊന്നും കാണാനില്ല. എല്ലാം വീട്ടുമുറ്റങ്ങളിലും ഇപ്പം പുതിയ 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 നല്ല നല്ല പ്ലാന്റ്സുകളൊക്കെയാണ് കാണുന്നത്. പണ്ടത്തെ കാലത്തെ നാല് മണിച്ചെടി, പത്ത് മണിച്ചെടി എല്ലായിടത്തും ഉണ്ട്, നാല് മണിച്ചെടി ഒന്നും എങ്ങുമില്ല. അപ്പം പോകെ പോകെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ.